5 പവൻ മുതലുള്ള വെഡിങ് സെറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കല്ലറക്കൽ മഹാറാണിയിൽ വന്നാൽ 5 പവൻ മുതൽ 100 പവൻ വരെയുള്ള വെഡിങ് സെറ്റ് കാണാൻ പറ്റും. ലൈറ്റ് വെയിറ്റിലും മാത്രമല്ല കേട്ടോ, ഹെവി വർക്കിലും ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അതിൽ തന്നെ കേരള വർക്കിലും ട്രഡീഷണൽ വർക്കിലും നഗാസിലും ആന്റീക്കിലും ടർക്കിഷ് വർക്കിലൊക്കെ wide variety ranges of collections തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വെറും അരപ്പവനിൽ ബാംഗിൾസ് ഒക്കെ അവൈലബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊരു ഗുഡ് ഓപ്ഷനാണ്. പ്രീമിയം ഡയമണ്ട്സിനൊക്കെ പ്രത്യേക കൗണ്ടേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, ഡയമണ്ട് റിംഗ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 1 ഗ്രാമിലാണ്. എക്സ്ക്ലൂസീവ് വെഡിങ് പാർട്ടികൾക്ക് അടിപൊളി ഓഫേഴ്സ് ആണ് ഇവർ നൽകുന്നത്. അത് മാത്രമല്ല, പവന് 10% നൽകി ഒരു മാസത്തേക്ക് ഗോൾഡ് ബുക്ക് ചെയ്ത് റേറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ള സൗകര്യം കൂടിയുണ്ട്. ഇനി വെഡിങ് വെയർ ആവട്ടെ, ഡെയിലി വെയർ ആവട്ടെ, പർച്ചേസിംഗ് കല്ലറക്കൽ മഹാറാണി ജ്വല്ലറി തന്നെ. ഇവരുടെ Location വരുന്നത് കണ്ണൂർ ബാങ്ക് റോഡും തലശ്ശേരി AVK Nair റോഡുമാണ്.